പ്രിയമുള്ളവരെ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Johnson Parambettu. ഇന്ത്യൻ റെയിൽവേയിൽ സ്റ്റേഷൻ മാസ്റ്ററുടെ പോസ്റ്റിലേക്കുള്ള ഒരു ഇൻ്റർവ്യൂ നടക്കുകയായിരുന്നു. ഒരു ഉദ്യോഗാർത്ഥി സുസ്മേരവദനായി ഇൻ്റർവ്യൂ ബോർഡിന് മുമ്പിലേക്ക് കടന്നു ചെന്ന് അവരെ അഭിവാദ്യം ചെയ്ത ശേഷം തൻ്റെ ബയോഡേറ്റ സമർപ്പിച്ചു. ഈ ബയോഡേറ്റ പരിശോധിച്ച ഇൻ്റർവ്യൂ ബോർഡിലെ ഒരംഗം ഈ ഉദ്യോഗാർത്ഥി ഒരു അധ്യാപകൻ്റെ മകനാണെന്ന് ബയോഡേറ്റയിൽ നിന്നും മനസ്സിലാക്കി. അദ്ദേഹം വെറുതെ തമാശയെന്നോളം ഈ ഉദ്യോഗാർത്ഥിയോടായി പറഞ്ഞു, സ്കൂൾ മാസ്റ്ററുടെ മോൻ സ്റ്റേഷൻ മാസ്റ്ററുടെ ജോലിക്കായി ശ്രമിക്കുന്നു. ഈ കമൻറ്റ് കേട്ടിട്ടെന്നോളം ഇൻ്റർവ്യൂ ബോർഡിലെ മറ്റൊരംഗം ഈ ഉദ്യോഗാർത്ഥിയോട് ഒരു ചോദ്യം ചോദിച്ചു. What is the difference between the school master and the station master? ഈ ഉദ്യോഗാർത്ഥി ഒരു നിമിഷം ആലോചിച്ച ശേഷം ഇപ്രകാരം മറുപടി പറഞ്ഞു, ഇത് station master mind the trains, but the school master train the minds. ഈ ഉത്തരം കേട്ട ഇൻ്റർവ്യൂ ബോർഡ് പിന്നീട് എന്തായാലും ഈ ഉദ്യോഗാർത്ഥിയോട് ഒരു ക്വസ്റ്റ്യനും കൂടി ചോദിക്കാൻ ധൈര്യപ്പെട്ടിട്ടുണ്ടാവില്ല എന്ന് നമുക്കൊക്കെ അറിയാം. അതിനാൽ തന്നെ ആ ഉദ്യോഗാർത്ഥിക്ക് ആ ജോലി ലഭിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഓരോ അധ്യാപകനും താൻ പഠിപ്പിക്കുന്ന കുട്ടികളുടെ മൈൻഡിനെയാണ് ട്രെയിൻ ചെയ്യുന്നതെന്നാണ് നാം ഈ ഒരു ചെറിയ കഥയിലൂടെ മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെയാണ് അധ്യാപനത്തെ അപക്വമായ വ്യക്തിത്വത്തിന്മേലുള്ള പക്വമായ സ്വാധീനമെന്ന് കോത്താരി കമ്മീഷൻ പോലും നിർവചിച്ചിരിക്കുന്നത്. നമ്മുടെ കുട്ടികളുടെ മനസ്സിനെ പോലും ഇപ്രകാരം ട്രെയിൻ ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിനെയും നാം ട്രെയിൻ ചെയ്യേണ്ടതല്ലേ? നാം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും പക്വമതികളായിട്ടാണോ പെരുമാറാറുള്ളത്? തീർച്ചയായും മനുഷ്യൻ പലപ്പോഴും അപക്വമായി പെരുമാറുന്നുവെങ്കിൽ തീർച്ചയായും നാം ഓരോരുത്തരുടെയും മൈൻഡിനെ ട്രെയിൻ ചെയ്യേണ്ടതായ സമയം അതിക്രമിച്ചിരിക്കുകയാണ്. നമ്മുടെ മനസ്സ് നമ്മുടെ കൺട്രോളിലാണോ, അതോ നാം മനസ്സിൻ്റെ കൺട്രോളിലാണോ? നമ്മുടെ മനസ്സ് കടിഞ്ഞാണില്ലാത്തൊരു കുതിരയെപ്പോലെ പായുന്നുവെങ്കിൽ തീർച്ചയായും നമ്മുടെ മനസ്സ് നമ്മുടെ കൺട്രോളിലല്ല എന്ന് തീർച്ചയായും ഉറപ്പിക്കുക.
ഇപ്രകാരം കടിഞ്ഞാണില്ലാത്ത കുതിരയെ പോലെ പാഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ മനസ്സിനെ പിടിച്ചു കിട്ടിയില്ല എങ്കിൽ അത് നമ്മെ കൊണ്ടെത്തിക്കുക വലിയ കുരുക്കുകളിലേക്കാവും, വലിയ അപകടങ്ങളിലേക്കാവും. ഉറക്കം തീരെയില്ല എന്ന് പരാതിപ്പെടുന്ന ധാരാളം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. യഥാർത്ഥത്തിൽ ഉറക്കം എന്താണെന്നും നമുക്ക് ഉറങ്ങാൻ സാധിക്കാത്ത എന്തുകൊണ്ടാണെന്നും ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സുറങ്ങിയാൽ മാത്രമേ നമ്മുടെ ശരീരം ഉറങ്ങൂ എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയണം. നമ്മുടെ മനസ്സിൽ ആഗ്രഹങ്ങൾ കുന്നുകൂടുമ്പോൾ ആ ആഗ്രഹങ്ങളുടെ പിറകെ നമ്മുടെ മനസ്സും നമ്മുടെ മനസ്സിലെ ചിന്തകളും കാട് കയറുകയാണ്. അപ്പോൾ പിന്നെ നമുക്കെങ്ങനെ ഉറങ്ങാൻ സാധിക്കും? നമ്മുടെ മനസ്സിനെ എപ്പോൾ നമുക്ക് ശാന്തമാക്കാൻ സാധിക്കുന്നു അപ്പോൾ മാത്രമേ നമ്മുടെ മനസ്സുറങ്ങുകയുള്ളൂ, അപ്പോൾ മാത്രമേ നമ്മുടെ ശരീരവും ഉറങ്ങുകയുള്ളൂ. നമ്മുടെ മനസ്സ് ആഗ്രഹങ്ങളുടെ ഒരു കൂമ്പാരമായി മാറുന്നുവെങ്കിൽ അതിന് കാരണം നമ്മുടെ അത്യാഗ്രഹം തന്നെയാണെന്ന് പറയേണ്ടി വരും. നമ്മുടെ ആഗ്രഹങ്ങളെ പരിമിതപ്പെടുത്തുവാൻ വേണ്ടിയാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 11-ാമത്തെ വചനത്തിലൂടെ യേശുക്രിസ്തു പഠിപ്പിച്ച സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയിൽ അന്നന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് നൽകണമേ എന്ന് നമ്മെക്കൊണ്ട് പ്രാർത്ഥിപ്പിക്കുന്നത്. ദൈവം ഈ ഭൂമിയിലേക്ക് ഓരോ ദിവസവും അന്നന്ന് വേണ്ടതായ കാര്യങ്ങൾ മാത്രമേ നൽകുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നാം അന്നന്ന് വേണ്ട കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്നൊരു നിബന്ധന യേശുക്രിസ്തു തൻ്റെ പ്രാർത്ഥനയിലൂടെ നമ്മെ പഠിപ്പിച്ചത്. എന്നാൽ ഇന്ന് നാം പ്രാർത്ഥിക്കുന്നത് അന്നന്ന് വേണ്ട കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. നാം നാളേക്കും മറ്റന്നാളേക്കും ഈ ഒരു വർഷത്തേക്കും അടുത്ത വർഷത്തേക്കും എന്നല്ല, അടുത്ത തലമുറയ്ക്ക് വേണ്ടിയുള്ളതും കൂടെ ഇന്ന് നൽകണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്ന അപകടം എന്താണെന്ന് മനസ്സിലാക്കുവാൻ ചെറിയൊരു ഉദാഹരണം പറയാം. ഒരു ഏകദിന ബൈബിൾ കൺവെൻഷൻ നടക്കുന്ന സ്ഥലത്ത് ഉച്ചഭക്ഷണം വിതരണം ചെയ്യുകയാണ്. ബ്രെഡാണ് അവിടെ ഉച്ചഭക്ഷണമായിട്ട് വിതരണം ചെയ്യുന്നത്. ഒരു പാക്കറ്റ് ബ്രെഡ് കൊണ്ട് 5 പേർക്ക് വീതമാണ് വിതരണം നടത്തുന്നത് അവിടെ. എന്നാൽ ഈ ബ്രെഡ് പാക്കറ്റ് പൊട്ടിച്ച് ഓരോരുത്തർക്കും 4ഓ 5ഓ കഷ്ണം വീതം കൊടുക്കുകയല്ല ചെയ്യുന്നത്. ഈ ബ്രെഡിൻ്റെ പാക്കറ്റ് പൊട്ടിക്കാതെ ഒരാളുടെ കയ്യിലേക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ് ചെയ്യുക.
ഈ പാക്കറ്റോടെ ഈ ബ്രെഡ് കിട്ടിയ ആൾ ആ പാക്കറ്റ് പൊട്ടിച്ച് തൻ്റെ അടുത്ത് നിൽക്കുന്ന മറ്റ് 4 പേർക്കുമായി ഷെയർ ചെയ്യണം. ഇതാണ് അവിടെ ബ്രെഡ് വിതരണം ചെയ്യുന്നതിൻ്റെ രീതി. എന്നാൽ ഈ ബ്രെഡ് പാക്കറ്റോടെ കിട്ടിയ ആൾ പറയുകയാണ്, ഈ ബ്രെഡ് എനിക്ക് മാത്രമായിട്ട് തന്നതാണ്, അതുകൊണ്ട് ഞാനിതിൽ നിന്ന് ഒരു കഷ്ണം പോലും നിങ്ങൾക്കാർക്കും തരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ ഈ ബ്രെഡിൻ്റെ പാക്കറ്റ് സ്വന്തമാക്കിയാൽ അതിന് അവകാശപ്പെട്ട മറ്റ് 4 പേർക്കും തീർച്ചയായും അയാളോട് നീരസമുണ്ടാവും, അവിടെ ഒരു പ്രശ്നമുണ്ടാവുകയും ചെയ്യും. ഈ ലോകത്തിലേക്ക് വേണ്ടതായ അനുദിനമുള്ള എല്ലാ കാര്യങ്ങളും നൽകുന്ന ദൈവം അത് ഈ ഭൂമിയിലുള്ള എല്ലാവർക്കും തുല്യമായി വീതിച്ചെടുക്കുവാൻ വേണ്ടിയാണ് നൽകിയിരിക്കുന്നത്. എന്നാൽ 1 യോഹന്നാൻ 5:19 പറയുന്നത് പോലെ ലോകം മുഴുവൻ സാത്താന്റെ ശക്തി വലയത്തിലാകിയാൽ ഈ സമ്പത്തിന്റെ വിതരണക്കാരനും സാത്താനാണ്. അതിനാൽ അവൻ നീതിപൂർവകം ഇത് വിതരണം ചെയ്യുന്നില്ല. നമ്മൾ നേരത്തെ കണ്ടതുപോലെ ബ്രെഡ് പാക്കറ്റോടെ കൊടുക്കുന്നത് പോലെ ഇവൻ ഈ സമ്പത്തിന്റെ ഏറിയ ഭാഗവും ചില ചില ആളുകളുടെ കൈകളിലേക്ക് വെച്ച് കൊടുക്കുന്നു. അവർ അത് അവരുടെ സ്വന്തമെന്ന് കരുതി അവരുടെ സ്വന്തമാക്കി അവർ മറ്റാർക്കും കൊടുക്കാതെ അവർ പൂഴ്ത്തിവെക്കുന്നു. ഫലമോ അനേകർക്ക് ലഭിക്കേണ്ടതായ അന്നന്ന് വേണ്ട ആഹാരമാണ് ഇവർ പിടിച്ചു വെക്കുന്നത്. ഇപ്രകാരം അനേകർക്ക് ലഭിക്കേണ്ട അന്നന്ന് വേണ്ട ആഹാരം ഏതാനും ചിലരുടെ കൈകളിൽ, അതിസമ്പന്നന്മാരുടെ കൈകളിൽ കുന്നുകൂടുന്നു. ഇതാണ് ഇന്ന് ലോകത്ത് അസമത്വം വർദ്ധിക്കുവാനുള്ള പ്രധാന കാരണം. ഇതിനുള്ള പരിഹാരം നമ്മുടെ അത്യാഗ്രഹത്തെ നമ്മിൽ നിന്ന് മാറ്റുക എന്നുള്ളതും നമ്മുടെ മനസ്സിലെ ഈ ആഗ്രഹങ്ങളുടെ കൂമ്പാരത്തെ നാം നിർവീര്യമാക്കുക എന്നുള്ളതുമാണ്. നമ്മുടെ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കുക എന്നതുകൊണ്ട് നാം അർത്ഥമാക്കുന്നത് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുക എന്ന് തന്നെയാണെന്ന് നാം നേരത്തെ തന്നെ കണ്ടു കഴിഞ്ഞു. എന്ന് കരുതി നമ്മുടെ ആഗ്രഹങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നല്ല. ഞങ്ങളുടെ നാട്ടിൽ പരമസാത്വികനായ ഒരു അപ്പച്ചനുണ്ടായിരുന്നു. ഈ അപ്പച്ചൻ മരണാസന്നനായപ്പോൾ വികാരി അച്ഛൻ ഈ അപ്പച്ചന് അന്ത്യകൂദാശകൾ നൽകുവാനായി വീട്ടിൽ വന്നു. അന്ത്യകൂദാശകളെല്ലാം സ്വീകരിച്ച ശേഷം വളരെ ശാന്തനായി കാണപ്പെട്ട ഈ അപ്പച്ചനോട് അച്ഛൻ ചോദിച്ചു, അപ്പച്ചന് ജീവിതത്തിൽ ഇനി എന്തെങ്കിലും ആഗ്രഹങ്ങൾ സാധിക്കാനായി ബാക്കിയുണ്ടോ? വർഷങ്ങൾക്ക് മുൻപേ ഭാര്യ മരിച്ചുപോയ ഈ അപ്പച്ചൻ തൻ്റെ പല്ലില്ലാത്ത മോണ കാട്ടി ചിരിച്ചുകൊണ്ട് വികാരി അച്ഛനോട് പറഞ്ഞു, എനിക്ക് ഒന്നുകൂടി കല്യാണം കഴിക്കണമെന്നൊരാഗ്രഹം കൂടിയേ ഇനി ബാക്കിയുള്ളൂ. ഇതുപോലുള്ള ആഗ്രഹങ്ങളൊക്കെ അപൂർവം ആളുകൾക്ക് മാത്രമേ ഉണ്ടാകാറുള്ളൂവെങ്കിലും ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ജീവിതത്തിൽ ഉണ്ടാകുന്ന രണ്ടാഗ്രഹങ്ങളുണ്ട്. ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തേത്, ഈ ഭൂമിയിൽ ജീവിക്കുന്നിടത്തോളം കാലം ജീവിതത്തിൽ നന്മയായിട്ടുള്ള നല്ല കാര്യങ്ങൾ മാത്രമേ സംഭവിക്കാവൂ എന്നുള്ളതാണ്. രണ്ടാമത്തെ ആഗ്രഹം, ഈ ഭൂമിയിൽ മതിവരുവോളം കാലം ദീർഘായുസായി ജീവിക്കണം എന്ന ആഗ്രഹവുമാണ്. ഈ രണ്ടാഗ്രഹങ്ങളുമില്ലാത്ത മനുഷ്യൻ ഭൂമുഖത്തുണ്ടാകുമെന്ന് തോന്നുന്നില്ല. കാരണം ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ മാത്രമേ സംഭവിക്കാവൂ എന്ന് ആഗ്രഹിക്കാത്ത ആരാണ് ഈ ലോകത്തുണ്ടാവുക? എൻ്റെ ജീവിതത്തിൽ നല്ല കാര്യങ്ങളൊന്നും സംഭവിക്കണ്ട, മോശം കാര്യങ്ങൾ മാത്രം സംഭവിച്ചാൽ മതി എന്ന് ആരും ചിന്തിക്കില്ലല്ലോ. ഈ രണ്ട് കാര്യങ്ങളുടെയും ആഗ്രഹ പൂർത്തീകരണത്തിനാണ് യഥാർത്ഥത്തിൽ മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിക്കുന്നത് തന്നെ. എന്നാൽ ഇത് എപ്രകാരമാണ് നമുക്ക് സാധ്യമാവുക എന്നതിനെക്കുറിച്ച് പലർക്കും പല അഭിപ്രായങ്ങളാവും ഉണ്ടാവുക. ഈ രണ്ട് കാര്യങ്ങൾ സാധിക്കുവാൻ വേണ്ടിയാണ് മനുഷ്യൻ ഇന്ന് അത്യധ്വാനം ചെയ്യുന്നതും പലതും വെട്ടിപ്പിടിക്കാൻ ശ്രമിക്കുന്നതും. എന്നാൽ ഈ രണ്ട് കാര്യങ്ങളും വളരെ എളുപ്പത്തിൽ സാധിക്കുവാനുള്ളതായ ഒരു വഴി വിശുദ്ധ ഗ്രന്ഥമായ ബൈബിളിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൻ്റെ തുടക്കം മുതൽ ദൈവം മനുഷ്യന് ജീവിക്കുവാനുള്ളതായ ജീവിത നിയമങ്ങളായ 10 കൽപ്പനകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ഈ 10 കൽപ്പനകളിൽ 9 കൽപ്പനകളും പാലിച്ചാൽ നമുക്ക് എന്തെങ്കിലും പ്രതിഫലം ലഭിക്കുമെന്ന് ബൈബിളിൽ ഒരിടത്തും പറയുന്നില്ല. എന്നാൽ ഇതിൽ ഒരു കൽപ്പന അനുസരിച്ചാൽ നാം നമ്മുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന മേൽപ്പറഞ്ഞ ഈ രണ്ട് കാര്യങ്ങളും സാധിക്കുമെന്ന് കൃത്യമായി ബൈബിളിൽ ഒരു സ്ഥലത്തല്ല, അനേക സ്ഥലങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ കൽപ്പന മാതാപിതാക്കന്മാരെ അനുസരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക എന്നുള്ള കൽപ്പനയാണ്. ഇത് ഏറ്റവും കൃത്യമായി പറഞ്ഞിരിക്കുന്നത് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായത്തിൻ്റെ 2-ാമത്തെ വചനത്തിലാണ്. നിങ്ങൾക്ക് നന്മ കൈവരുന്നതിനും ഭൂമിയിൽ ദീർഘകാലം ജീവിക്കുന്നതിനും വേണ്ടി നിങ്ങൾ മാതാപിതാക്കന്മാരെ അനുസരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ആ കൽപ്പന. മാതാ പിതാ ഗുരു ദൈവം എന്നുള്ള ആപ്തവാക്യത്തിലൂടെ മാതാപിതാക്കന്മാരെയും ഗുരുക്കന്മാരെയും നാം ബഹുമാനിക്കുകയും അനുസരിക്കുകയും ചെയ്യുമ്പോൾ നാം നമ്മുടെ സ്വർഗീയ പിതാവായ ദൈവത്തെ തന്നെയാണ് അനുസരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത് എന്നതിനാലാണ് അതിൻ്റെ പ്രതിഫലം നമ്മുടെ ഈ ലോക ജീവിതത്തിൽ തന്നെ നമുക്ക് അനുഭവവേദ്യമാകുന്നത്. ജീവിതത്തെ അയത്നരഹിതമാക്കുവാനുള്ള ഏറ്റവും എളുപ്പ വഴിയാണിത്. നമ്മുടെ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക, അനുസരിക്കുക, അതുപോലെ നമ്മുടെ ഗുരുജനങ്ങളെയും ബഹുമാനിക്കുകയും അനുസരിക്കുകയും ചെയ്യുക എന്നുള്ളത്. നമുക്കിന്ന് അതിന് സാധിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ മനസ്സ് നമ്മുടെ കൺട്രോളിലല്ല എന്നുള്ളത് തന്നെയാണ്. നമുക്ക് നമ്മുടെ മനസ്സിനെ പൂർണ്ണമായും നമ്മുടെ വരുതിയിൽ നിർത്തുവാൻ നമുക്ക് ആത്മാർത്ഥമായി പരിശ്രമിക്കാം. അപ്രകാരം ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടമെന്തോ അതിനനുസരണം നമ്മുടെ ജീവിതത്തെ നമുക്ക് മുന്നോട്ട് നയിക്കുവാൻ സാധിക്കും. അപ്പോൾ ദൈവാനുഗ്രഹം നമ്മിലേക്ക് ഒഴുകിയിറങ്ങുകയും ചെയ്യും. നമ്മുടെ ജീവിതം അയത്നരഹിതമായി തീരുകയും ചെയ്യും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.